കുസൃതി ചോദ്യമാണ് കേട്ടാ. പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ചു നടക്കും. എന്തുവാ?
പറഞ്ഞാല്
ഒരു സമ്മാനം. പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ചു നടക്കും. എന്തുവാ?
ഉണ്ട്.
കയ്യിലുണ്ട്, ചേച്ചിയുടെ കയ്യിലുണ്ട്.
രണ്ടുപേരുടെ കാണും.
ആ ചേച്ചി ചേട്ടൻ ഒളിപ്പിച്ചല്ല നടക്കും, അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ചേച്ചി കാണിച്ചു നടക്കും. പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ചു നടക്കും.
ആ, എന്തുവാ? ക്ലൂ ഉണ്ടാ?
ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ. ക്ലൂ കാണാ.
ആ.
നിങ്ങളെ കയ്യിൽ ഇപ്പൊ ആരെങ്കിലും പെണ്ണുങ്ങൾ ആ ഉണ്ട്, ഒരു പെണ്ണിന്റെ ലേഡിയുടെ കയ്യിലുണ്ട്.
പേഴ്സ്.
എന്നാ കൊടുക്കുന്നു.
വേന വേന, thanks.
പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ചു നടക്കും. എന്തുവാ?
ബാഗ്.
ആ, ഏതാണ്ടൊക്കെ അതിന്റെ
പേഴ്സ്.
ചെറിയൊരു കുഞ്ഞു സമ്മാനം.
എന്റെ യൂട്യൂബ് ഭയങ്കര.
പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ചു നടക്കും. എന്തുവാ? കുസൃതി ചോദ്യം.
അറിയില്ല.
കയ്യിലുണ്ട്.
കയ്യിലുണ്ട്, ചേച്ചിയുടെ കയ്യിലുണ്ട്.
രണ്ടുപേരുടെ കാണും.
ആ ചേച്ചി ചേട്ടൻ ഒളിപ്പിച്ചല്ല നടക്കും, അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ചേച്ചി കാണിച്ചു നടക്കണുണ്ട്.
എന്താണ് ഒന്ന് ആലോചിച്ചത്?
വേറെ കിട്ടുന്നില്ല.
ഒരു സമ്മാനമുണ്ട് പറഞ്ഞ ഐഡിയ ഇല്ല.
കിട്ടുന്നില്ല, ഇല്ല.
അറിയില്ല. ചേച്ചിയുടെ കയ്യിലുണ്ട്, ചേട്ടന്റെ കയ്യിലുണ്ടോന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. ചേട്ടൻ ഒളിപ്പിച്ചല്ലോ വെച്ചിരിക്കും.
എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്.
അറിയില്ല, കിട്ടുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്.
പെട്ടെന്ന് കിട്ടുന്നില്ല.
കിട്ടണില്ല.
ഇല്ല,
ഇത് ഇതില് വലിയ ക്ലൂ ഇല്ല.
എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം.
ചേച്ചിയുടെ കയ്യിലുണ്ട്, ചേട്ടന്റെ കയ്യിലുണ്ടോ ഇല്ലെന്ന് എനിക്ക് പറയാം.
മൊബൈലൊന്നും അല്ലല്ലോ.
മൊബൈലല്ല, മൊബൈൽ പോക്കറ്റാണ്
മൊബൈല് പോക്കറ്റില്ല, അതാ ഞാൻ പുറത്ത് വെച്ചിട്ടില്ല.
ഇതെല്ലാരും കാ- കാണിച്ചാണല്ലോ.
അതെ,
അല്ല നടക്കുന്നത്. അറിയില്ല,
ഒന്നും കൂടെ ചിന്തിച്ചാൽ ചിലപ്പോ കിട്ടും.
അറിയില്ല.
കിട്ടും.
ഉം.
ചേട്ടൻ പല കാര്യത്തിലും അത് പുറത്തെടുക്കുകയും ചെയ്യും.
ചേച്ചി ഇപ്പോഴും അത് എനിക്ക് ചേച്ചിയുടെ കയ്യിൽ ഇരിക്കുന്നത് കാണാം. പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ച് നടക്കും. എന്തുവാ? കുസൃതി ചോദ്യമാണ്. ഏഹ്
പേഴ്സ്.
പെട്ടെന്ന് പറ.
ഉത്തരം പറഞ്ഞാല്
ഒരു സമ്മാനം. കുസൃതി ചോദ്യമാണ് കേട്ടാ. പെണ്ണുങ്ങൾ കാണിച്ചു നടക്കും, ആണുങ്ങൾ ഒളിപ്പിച്ചു നടക്കും. എന്തുവാ?
അറിയത്തില്ല.
കുസൃതി ചോദ്യം. ഒന്ന് ആലോചിച്ച് നോക്കുന്നു.
കൂടെ
ക്ലൂ എന്ന് വെച്ചാ ഇപ്പം ക്ലൂ ഇത് ആ പോകുന്ന ചേച്ചി ചേച്ചി ആ ആ പോകുന്ന ചേച്ചിയുടെ കയ്യിൽ ഇതുണ്ട് സാധനം കാണിച്ചു നടക്കുന്നു.
എല്ലാവരുടെ കയ്യിലും ഉള്ള.
ആ ചുവപ്പ് പാൻറ്റിരിക്കുന്ന ചേച്ചിയുടെ കയ്യിലുണ്ട്.
വേറെ നോക്കണം. ഇല്ല ഇല്ല ഇല്ല.
ഒന്നറിയില്ല.